ഹലോ, പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഞങ്ങൾ ഈ ശനിയാഴ്ച വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ആഴ്ച അവസാനം ആയപ്പോഴത്തേക്കിന് സാധനങ്ങളൊന്നുമില്ല. അപ്പം ഞങ്ങൾ പോ വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങി. കേശപ്പനാണെങ്കിൽ എവിടെ പോകാൻ ഇറങ്ങിയാലും ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ. നേരത്തെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കൂടെ ഇരുന്നോളാം. ഇപ്പം അമ്മയൊക്കെ ഉണ്ടല്ലോ, എന്നിട്ട് പോലും അവനിപ്പോൾ അവിടെ ഇരിക്കുന്നൊന്നുമില്ല, ഞങ്ങളുടെ കൂടെ കൂട്ടത്തിൽ തന്നെ ഇരിക്കും. അപ്പം നമ്മുടെ കൂടെ തന്നെ എപ്പോഴും നമ്മൾ കൊണ്ടുപോകാറുണ്ട്, അതുകൊണ്ടൊക്കെ ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ കപ്പ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് മീൻ വാങ്ങിക്കാൻ വേണ്ടി വന്നു. മീൻ വാങ്ങിക്കാൻ അവിടെ എത്തിയപ്പോഴേ അവിടെ ഇരിക്കണ മീനൊന്നും കൊള്ളത്തില്ലായിരുന്നു. പിന്നെ വേറൊരിടത്തു നിന്നൊക്കെ മീനും വാങ്ങിച്ച് കപ്പ കണ്ടപ്പോൾ കപ്പയും വാങ്ങിച്ച്. പിന്നെ കപ്പ സംശയത്തിലൊക്കെയാണ് വാങ്ങിച്ചത്. കാര്യം വേകുന്ന കപ്പയാണോ എന്ന് നല്ല പേടിയുണ്ടായിരുന്നു. കാര്യം ഇവിടെ ചില സമയത്ത് രാത്രിയിലൊക്കെ കിട്ടുന്ന കപ്പയ്ക്ക് ഭയങ്കര പണി കിട്ടാറുണ്ട്, ചിലപ്പോൾ വേകാത്തയൊക്കെ കപ്പയുണ്ട്. അപ്പോൾ ശ്രീകൃഷ്ണജയന്തിയുടെ ഭാഗമായിട്ട് ഈ ലൈറ്റൊക്കെ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാൻ. പിന്നെ വീട്ടിൽ വന്ന പാടെ തന്നെ ദേ കപ്പയൊക്കെ വെക്കാൻ തുടങ്ങി. പിന്നെ ഇനി മീനൊക്കെ ക്ലീൻ ചെയ്യണം.
കപ്പയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. പിന്നെ ഇനി മീനൊക്കെ ക്ലീൻ ചെയ്യണം. ഇന്ന് മീൻ ക്ലീൻ ചെയ്യാതാണ് വാങ്ങിച്ചത്. അപ്പം ഇനി മീൻ ക്ലീൻ ചെയ്യണം. വീഡിയോസ് കാണുന്നവരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ഓർക്കണം കേട്ടോ.
ഇതിപ്പോൾ കപ്പ വേവിക്കാൻ വേണ്ടിയിട്ടാണ് തേങ്ങയൊക്കെ ചേർത്തിട്ട്. ഇവിടെ തിരുവനന്തപുരത്താണെങ്കിൽ കപ്പ വേവിക്കുന്നതും പുഴുങ്ങുന്നതും രണ്ട് രീതിയും പറയുന്നത് നല്ല വ്യത്യാസമാണ്. ഇപ്പോഴും എനിക്ക് ചില സമയത്ത് തെറ്റിപ്പോകാറുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് എടുത്ത് ചോദിച്ചിട്ടൊക്കെയാണ് വെക്കാറുള്ളത് കേട്ടോ.
വെള്ളം തിളച്ചിട്ട് കപ്പ ഇട്ട് കൊടുക്കാമേ. കപ്പയെല്ലാം നല്ലപോലെ അരിഞ്ഞ് എല്ലാം എടുത്തിട്ടില്ല, കുറച്ചേ എടുത്തുള്ളൂ. രാത്രിയായതുകൊണ്ട് ബാക്കി നാളെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഏറ്റവും കൂടുതൽ വെക്കുന്ന മീൻകറി എന്ന് പറഞ്ഞാൽ കുടംപുളി ഇട്ട മീൻകറിയേ വെക്കുള്ളേ. ഇവിടെ ഞാൻ തേങ്ങ അരച്ച് മീൻകറിയൊക്കെ വല്ലപ്പോഴേ വെക്കുള്ളൂ. പിന്നെ അമ്മയൊക്കെ കൊണ്ടുവരുന്ന മീൻകറിയാണ് ഞങ്ങൾ കൂട്ടുന്നത്. ഇന്ന് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതേ ഉള്ളൂ, പേസ്റ്റ് ആക്കിയിട്ടില്ല.
ആ ഇതാന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് കപ്പയും മീൻകറിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച പോലല്ലായിരുന്നു, കപ്പ നല്ല വെന്തിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റുള്ള കപ്പയായിരുന്നു കേട്ടോ. പിന്നെ വെന്ത ശേഷം അമ്മയ്ക്ക് കഴിക്കാനൊക്കെ കൊടുത്തപ്പോഴത്തേക്കിന് ഞാനും കൂടെ പോയിരുന്നു. പിന്നെ ഇത് പണ്ട് മുതലുള്ള ഒരു കാര്യമാണ് കേട്ടോ, അമ്മ വാരിത്തരുന്നൊരു സീന്. പിന്നെ എല്ലായിടത്തും ഉള്ള കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഞാനും എൻ്റെ അനിയത്തി ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ അമ്മയെ കൊണ്ട് വാരി തീറ്റിക്കുന്നത് ഞാനാണ് കേട്ടോ. പണ്ട് സ്കൂളിൽ പോകുമ്പോൾ എപ്പോഴും ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മ വാരി തന്ന് തിന്നിട്ടൊക്കെയാണ് പോകുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ കഴിക്കാതൊക്കെ അങ്ങ് പോകുമല്ലോ. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ വന്നാലും അവിടെ എൻ്റെ വീട്ടിൽ പോയാലും എല്ലാം അമ്മയെ കൊണ്ട് വാരി തീറ്റിക്കണ ഒരു സ്വഭാവം എനിക്കുണ്ട്. അത് എത്ര പേർക്കുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കാണുമായിരിക്കും. അങ്ങനെ ഞാൻ അമ്മ കഴിച്ചതിന് ശേഷം ഞാൻ വീണ്ടും തീർച്ചയായിട്ടും കൂട്ടത്തിലും കഴിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്ന് കുറച്ച് കപ്പയും ചോറും മീൻകറിയൊക്കെ ആയിട്ട്. കേശപ്പനെ വിളിച്ചിട്ടൊന്നും വന്നില്ല. അവൻ ഏഴ് മണിക്ക് എന്തോ കഴിച്ചുകൊണ്ട് ഇത് കഴിക്കാതെ മടിച്ച് കിടക്കുക, ഉറക്കം തൂങ്ങി കിടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അതേ കിടക്കുന്ന കേശപ്പന്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്രയുള്ളൂ. ടാറ്റ, ബൈ.